ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമുക്ക് ഭജന ചൊല്ലാം മക്കളെ. ഇന്ന് നമുക്ക് എൻ്റെ അച്ഛൻ ചൊല്ലുന്ന നാമങ്ങളാ. അച്ഛൻ എഴുതിയ നാമം ആദ്യമേ ചൊല്ലാൻ പോകുന്നത് ഒരു നാം ആനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര. പിന്നെ കുതുകത്താൽ കുതു നല്ല കുതു കൗതുകമുണ്ട് ഭഗവാൻ ഓടക്കുഴൽ ആ പിതാവിൻ്റെ ഇന്ന് നല്ലൊരു ഓടക്കുഴൽ ചോദിച്ചെന്തായാലും ഭഗവാന് ആ പിതാവ് കൊടുത്തു. അത് ആ കൗതുകത്തോടെ കുതുകത്താൽ പൊന്നോടക്കുഴലേന്തും കൈത്താരിൽ, കൈത്താരിച്ച കൈകളിൽ. അപ്പോൾ പ്രാണസഖിയായ രാധയൊക്കെ ഒന്നിച്ച് ലീലകളാടി അങ്ങനെ നീലക്കാർ വർണ്ണ അങ്ങനെയുള്ള പരമാത്മാവായ ഭഗവാനെ നമ്മളെ പാലിച്ചു കൊള്ളണമേ. പിന്നെ നമ്മൾ കാണുവാൻ കെൽപ്പില്ലേ കണ്ണുകൾക്ക് ഈശ്വര, നമ്മളെ പുറം കണ്ണുകൊണ്ട് കാണാനുള്ള കഴിവില്ലല്ലോ ഭഗവാനെ, കാണുവാൻ കെൽപ്പില്ലേ കണ്ണുകൾക്ക് ഈശ്വര, കാരുണ്യമില്ലയോ ഞങ്ങളിൽ ശ്രീധര. ഭഗവാനെ കാരുണ്യം നമ്മൾ ഉണ്ടാകണമേ, ഇല്ലയോ ഞങ്ങൾ കാരണം ഉണ്ടാകണം. കണ്ണിനു കണ്ണായി എൻ ഉള്ളിൽ വിളങ്ങണം, കണ്ണിനു കണ്ണായി എൻ്റെ നമ്മുടെ ഉള്ളിൽ വിളങ്ങണം. കണ്ണാ നീ ഞങ്ങളെ കൈവിടല്ലേ കണ്ണ. ആ ഒരു നാമം അച്ഛൻ്റെ പണ്ടത്തെ അച്ഛൻ എഴുതിയ നാമം വന്ന് ഭജനയ്ക്കൊക്കെ ചൊല്ലുന്നതാ. നമുക്കതൊന്ന് ചൊല്ലാം. ആനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര. കുതുകത്താൽ പൊന്നോട കുഴലേന്തും കൈത്താരിൽ, കുതുകത്താൽ പൊന്നോട കുഴലേന്തും കൈത്താരിൽ പ്രാണസഖിയായ രാധയുമൊന്നിച്ച്, കുതുകത്താൽ പൊന്നോട കുഴലേന്തും കൈത്താരിൽ പ്രാണസഖിയായ രാധയുമൊന്നിച്ച് ലീലകളാടിയ നീലക്കാർ വർണ്ണ, ലീലകളാടിയ നീലക്കാർ വർണ്ണ പാലിച്ചു കൊള്ളുകന്നെ പങ്കജ കണ്ണ, പാലിച്ചു കൊള്ളുകന്നെ പങ്കജ കണ്ണ ആനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര. കാണുവാൻ കെൽപ്പില്ലേ, കാണുവാൻ കെൽപ്പില്ലേ കണ്ണുകൾക്കീശ്വര, കാണുവാൻ കെൽപ്പില്ലേ കണ്ണുകൾക്കീശ്വര, കാരുണ്യമില്ലയോ ഞങ്ങളിൽ ശ്രീധര, കാരുണ്യമില്ലയോ ഞങ്ങളിൽ ശ്രീധര. കണ്ണിനു കണ്ണായെന്നുള്ളിൽ വിളങ്ങിടും, കണ്ണിനു കണ്ണായെന്നുള്ളിൽ വിളങ്ങിടും, കണ്ണാ നീ ഞങ്ങളെ കൈവിടല്ലേ കണ്ണാ, കണ്ണാ നീ ഞങ്ങളെ കൈവിടല്ലേ കണ്ണാ. ആനന്ദ നന്ദകുമാര കൃഷ്ണ മാനസമോഹനമാര പരമാനന്ദ നന്ദകുമാര. ആ. നമുക്കിനി ഭഗവാൻ പിന്നെ ഈ ഗോപസ്ത്രീകളോട്ടൊക്കെ നല്ലതായിട്ട് വനക്രീഡയോ ജലക്രീഡയൊക്കെ നടത്തിയപ്പം ഭഗവാൻ കുറച്ച് നേരം കാണാതെ പോയി. അപ്പോൾ എല്ലാവരും തിരക്കി, എല്ലാ വള്ളിയോടും പുഷ്പത്തിനോടും മരങ്ങളോടും ഒക്കെ ചോദിച്ചു, കണ്ണനെ കണ്ടു, കണ്ണനെ കണ്ടു. അങ്ങനെ അത് അങ്ങനെ ആയിരിക്കും. അത് ഞാനൊന്നും വന്നില്ല അച്ഛനൊക്കെ എഴുതുന്ന സമയത്ത്. അപ്പോൾ അച്ഛൻ അങ്ങനെ ഭാഗവതത്തിലൊക്കെ ഉള്ളത് അങ്ങനെ എഴുതിയതാ. കാർവർണ്ണനെ കണ്ടുവോ സഖിയെ, കൂട്ടുകാരോടൊക്കെ ചോദിക്കും കണ്ണനെ കണ്ടോ, എവിടെ പോയി? കാരണം അവരെല്ലാം നിന്ന നിലയിൽ ഭഗവാൻ മറഞ്ഞു കളഞ്ഞ്. അങ്ങനെ ഒരു നാമമാ. കാർവർണ്ണനെ കണ്ടുവോ സഖിയേ, കാർവർണ്ണനെ കണ്ടുവോ സഖിയേ, കാമിനി മാനസ ചോരൻ മനോഹരൻ, കാമിനി മാനസ ചോരൻ മനോഹരൻ. കാ പുള്ള പിള്ളേരുടെ ഗോപസ്ത്രീയുടെ എല്ലാം മനസ്സിനെ കവർന്നുകൊണ്ട് കാമിനി മാനസ, ഈ കാമുകിമാരാണല്ലോ ഈ ഗോപസ്ത്രീകൾ ഭഗവാന്റെ. അപ്പോൾ ആ അവരുടെ മനസ്സിനെ ചോരൻ, കള്ള കള്ളനാണ്, മനസ്സിനെ കവർന്ന കണ്ണനെ കണ്ടു. കാമിനി മാനസ ചോരൻ മനോഹരൻ കാർവർണ്ണനെ കണ്ടുവോ സഖിയേ, കാമിനി മാനസ ചോരൻ മനോഹരൻ കാർവർണ്ണനെ കണ്ടുവോ.
നീലമയിൽ പീലികൾ നെറുകയിൽ ചൂടി, നീലമയിൽ പീലികൾ നെറുകയിൽ ചൂടി, കാനന നിരകളിൽ കേളികളാടും, കാനന നിരകളിൽ കേളികളാടും, കാർവർണ്ണനെ കണ്ടുവോ സഖിയേ കാമിനി മാനസ ചോരൻ മനോഹരൻ കാർവർണ്ണനെ കണ്ടുവോ. വനമാല ചൂടിടുമേ ദേവൻ. പൂക്കളൊക്കെ എടുത്ത് ഭഗവാൻ വനമാല, വനത്തിലെ പുഷ്പങ്ങളെടുത്ത് മാല കെട്ടിയിടുക. വനമാല ചൂടിടുമേ ദേവൻ മലർവാസ മൃദുഹാസം തൂകിടുമേ, വനമാല ചൂടിടുമേ ദേവൻ മലർവാസ മൃദുഹാസം തൂകിടുമേ. മുരളീധരാ വരൂ മധുരമിവാടിയിൽ, മുരളീധരാ വരൂ മധുരമിവാടിയിൽ, പരിപാവന മതിമോഹന ശുഭനർത്തനമാടാം, പരിപാവന മതിമോഹന ശുഭനർത്തനമാടാം. കാർവർണ്ണനെ കണ്ടുവോ സഖിയേ കാമിനി മാനസ ചോരൻ മനോഹരൻ കാർവർണ്ണനെ കണ്ടുവോ. ഓ അച്ഛൻ ഇത് നന്നായി പാടും, എനിക്കങ്ങനൊന്നും അറിയത്തില്ല പാടാൻ. അച്ഛൻ പാടുന്ന നല്ല ഭക്തിപരമായി അങ്ങനെയാ. വനമാലയൊക്കെ ചൂടിടുമോ എന്നൊക്കെ പറയുമ്പോൾ നല്ല രസമാണ് അത് കേൾക്കാനൊക്കെ. വനമാല ചൂടിടുമേ ദേവൻ മലർവാസ മൃദുഹാസം തൂകിടുമേ, വനമാല ചൂടിടുമേ ദേവൻ മലർവാസ മൃദുഹാസം തൂകിടുമേ. മുരളീധരാ വരൂ മധുരമിവാടിയിൽ പരിപാവന മതിമോഹന ശുഭനർത്തനമാടാൻ. കുട്ടികളെല്ലാം വിളിക്കുക മുരളീധര, അതായത് ഓടക്കുഴലിൽ ഉള്ള മുരളി ഓടക്കുഴൽ, അങ്ങനെ അതിന് ഭഗവാന് മുരളീധരൻ എന്ന് പേരുണ്ട്. വരൂ നമുക്ക് നൃത്തമാടാം. ഇതൊക്കെയുള്ള അങ്ങനെ നല്ലൊരു നാമം, ഭക്തിപരമായ നാമങ്ങളാണ് മക്കളിതെല്ലാം. എല്ലാ ഭക്തമക്കളും അങ്ങോട്ട് ഇത് കേട്ട് ഭഗവാനെ തന്നെ ചിന്തിച്ചും ആ ഗോപസ്ത്രീകളും ഭഗവാനായിട്ടല്ല അന്നത്തെ വനക്രീഡ ജലക്രീഡ ഈ എല്ലാമൊക്കെ ഓർത്തും നമ്മൾ ഭാഗവതം വായിക്കുന്നതൊക്കെ ആണല്ലോ. അതല്ലേ അങ്ങനെ അതല്ലേ മനസ്സിലാക്കേണ്ട ഭക്തന്മാരൊക്കെ ഇതിങ്ങനെ എഴുതി പാടുന്നത്. ഭഗവാനെ വർണ്ണിച്ചും സ്തുതിച്ചും എപ്പോഴും ഭഗവാൻ തന്നെ ലയിച്ചിരിക്കുക. ആണ് ഇന്നലെ ഒരു മകള് വിജയ് വിജയ ആ നാമത്തെ ഞാനങ്ങ് ലയിച്ചു. കാരണം ലയിക്കണം, എനിക്ക് അത്രയ്ക്കൊന്നും പാടാനുള്ള ശേഷി ഇപ്പം ഇല്ല മക്കളെ. അത് നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, നന്നായി ലയിക്കണം. എന്നുവെച്ചാൽ ഇത് മനസ്സിലാക്കി അത് പാടി ഈശ്വരനോട് ലയിക്കുക. ഭഗവാന് അത്ര സന്തോഷമാണ്. ഭക്ത ഭക്തർ മക്കളെ അങ്ങനെ ഒരു മകൾ തന്നെ ഉഷ ആലപ്പുഴ, ആ മകൾ ചോദിക്കുന്നു. പിന്നെ വളരെ വളരെ എന്താ പറയുക, ഞാനത് ശ്രദ്ധിച്ചല്ലോ ആ മകളുടെ കമൻസ്. മക്കളുടെ കമൻസുകൾ പിന്നെ ആരാ, അമ്മമാരല്ലാതെ ആരാ ശ്രദ്ധിക്കേണ്ടത്? ഈ ലോകം നിറഞ്ഞിരിക്കുന്ന പരമാത്മാവിൻ്റെ മക്കൾ സന്തതികളാ. എല്ലാവരെയും ഭഗവാൻ ശ്രദ്ധിക്കത്തില്ലേ? പ്രത്യേകിച്ച് ഭക്തമക്കളെ. അതുപോലെ തന്നെയാണ് നമ്മളും അങ്ങനെ തന്നെ ആകണം. ഭഗവാൻ എങ്ങനെയാ അതുപോലെ നമ്മളും അങ്ങനെ തന്നെ ആകണം. എല്ലാവരുടെയും കമൻസുകൾ വായിക്കണം, പ്രത്യേകിച്ച് ഭക്തമക്കളുടെ. അപ്പോൾ അത് എനിക്ക് കൈ തട്ടിയ കാരണം ഇപ്പോഴത്തെ ഇപ്പം എനിക്കിതിനകത്തുനിന്ന് എല്ലാം ചിലപ്പോൾ കിട്ടത്തില്ല. എന്നും ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പോഴപ്പോഴും ഇതിപ്പോൾ ഒരു ദിവസം ഭാഗം ഇട്ടാൽ പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇടും. അപ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് താഴെ മറിഞ്ഞ് മറിഞ്ഞ് പോകും. അതുകൊണ്ട് കിട്ടത്തില്ല. ഞാൻ നോക്കി ബുദ്ധിമുട്ടിയൊക്കെ എടുക്കുന്ന എല്ലാ പേരുമൊക്കെ. അതുകൊണ്ട് മക്കൾ കിട്ടാത്തവർ മക്കൾ ക്ഷമിക്കണം. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത്. എൻ്റെ കിട്ടുന്നതെല്ലാം ഞാൻ ഇടുന്നുണ്ടെന്നൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം മക്കളെ. നമുക്കിനി ഒരു ഇനി നമുക്ക് അല്ലാത്ത ഒരു നാമം ചൊല്ലാം. പരമശിവനെ പരാൽ പരാൽ പരമേശ്വര, ഭഗവാൻ പരമ പരംപിതാവായ പരമേശ്വരൻ, ലോകപിതാവായിരിക്കുന്ന ആ പരമേശ്വരൻ്റെ രണ്ടുപേര് ചൊല്ലാം. പരാൽ പരാൽ പരമേശ്വര, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ, പാർവതീപതേ ഹര പശുപതേ, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ, പരാൽ പരാൽ പരമേശ്വര. സുരാസുരർ തൊഴും പാപനാശം, സുരാസുരർ തൊഴും പാപനാശം, സുന്ദര ചരണാരവിന്ദ ആനന്ദ, സുന്ദര ചരണാരവിന്ദ ആനന്ദ, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ, പാർവതീപതേ ഹര പശുപതേ, പരാൽ പരാൽ പരമേശ്വര. സുര അസുരർ, ദേവന്മാരാണ് സുരർ. അപ്പോൾ ദേവന്മാരും അസുരർ, അസുരന്മാരും പരമാത്മാവായ പരമേശ്വരനെ ആരാധിക്കുന്നു. അതാ സുര അസുരർ തൊഴും പാപനാശം. സുരാസുരർ സുര അസുരർ സുരാസുരർ തൊഴും പാപനാശം, സുന്ദര ചരണാരവിന്ദ ആനന്ദ, സുന്ദര ചരണാരവിന്ദ ആനന്ദ, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ പാർവതീപതേ ഹര പശുപതേ പരാൽ പരാൽ പരമേശ്വര. ഈ പാട്ടുകളൊക്കെ നല്ല നല്ല മഹാത്മാക്കൾ എഴുതിയ പാട്ടുകളാണ്. അതൊന്നും അച്ഛനിങ്ങനെ പാടുന്നെങ്കിലും അച്ഛൻ പഠിച്ചിട്ട് പാടുന്നതല്ല, അത് കേട്ട് കേട്ടുള്ള പാട്ട്. അതൊക്കെ കുട്ടിനാളിൽ കേട്ട കേൾവിയേ എനിക്കുള്ളൂ. ഇതൊക്കെ ചൊവ്വനൊന്നുമല്ല പാടുന്നത്. പിന്നെ ഭഗവാനോട് ഭക്തി മാത്രം മതി. ഇതൊക്കെ സംഗീതങ്ങൾ പഠിച്ചവർക്ക് അച്ഛനത് കേൾക്കുമ്പോഴേ മനസ്സിലാവും. അമ്മ പഠിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കീർത്തനങ്ങളൊക്കെ, അമ്മ പാടുന്ന കീർത്തനങ്ങളൊക്കെ അച്ഛൻ കേട്ട് പാടുമായിരുന്നു. പക്ഷേ ഈ പാട്ടുകളൊക്കെ അമ്മയുടെ പാ അമ്മ പഠിച്ച പാട്ടല്ല, ഇതൊക്കെ ഭക്തന്മാരൊക്കെ പാടുന്ന കേട്ടിട്ടായിരിക്കും അച്ഛനും അത് പാടുന്നത്. അത് കേട്ടിട്ടാണ് ഞാനും പാടുന്നത്. എനിക്കതിൻ്റെയൊക്കെ വ്യക്തമായതൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇനി നാഥ ധനുമനിശം ശങ്കര, അതും ഇങ്ങനെ കേട്ട് കുട്ടി, അതിൻ്റെ അക്ഷരം പോലും വ്യക്തമായിട്ട് എനിക്ക് അറിയില്ല, എഴുതിയൊന്നും വെച്ചിട്ടില്ല, കേട്ടൊരു ഓർമ്മ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചൊല്ലും. മറ്റേ പണ്ടൊക്കെ ഞാൻ എന്നും ഇതൊക്കെ ചൊല്ലുമായിരുന്നു, ഒരു നാൽപ്പത് വയസ്സൊക്കെ ഉള്ളപ്പം. ഇപ്പം നമുക്ക് അതൊന്നുകൂടെ ചൊല്ലാം. നാഥ ധനുമനിശം ശങ്കരം നാഥ ധനുമനിശം ശങ്കരം നമാമി. മനസാ ശിരസാ മനസാ ശിരസാ നാഥ ധനുമനിശം ശങ്കരം നമാമി. മോദകരാ നിജ മോദമാ സാമാ മോദകരാ നിജ മോദമാ സാമാ മോദകരാ നിജ മോദമാ സാമാ വേദസാരം വാരം വാരം വേദസാരം വാരം വാരം നാഥ ധനുമനിശം ശങ്കരം നമാമി. സദ്യോ ജാതാ ത്രിപഞ്ചനാഭൃഗം സദ്യോ ജാതാ ത്രിപഞ്ചനാഭൃഗം സദ്യോ ജാത ത്രിപഞ്ചനാഭൃഗം സദ്യോ ജാത ത്രിപഞ്ചനാഭൃഗം സരിഗമ പധനീ വരസപ്തസ്വരം സരിഗമ പധനീ വരസപ്തസ്വരം നാഥ ധനുമനിശം ശങ്കരം നമാമി.
മനസാ ശിരസാ മനസാ ശിരസാ നാഥ ധനുമനിശം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേ തൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. അന്നന്ന് ചെയ്യുന്ന കർ- ഈ ദോഷങ്ങളോ പാവങ്ങളോ കർമ്മങ്ങളോ ഒക്കെ ക്ഷമിക്കണമേ എന്ന് പറയാം. കര ചരണം, കൈകൊണ്ടും കാലുകൊണ്ടും മനസ്സും എല്ലാം ചെയ്യുന്ന കർമ്മങ്ങൾ. കായേന വാചാ മനസേന്ദ്രികൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി.